അമ്മുമ്മ മീൻ കുട്ടിന്നതാക്കി.
ഉം. ആ.
അങ്ങനെ ഇനിയിപ്പോ മീൻ കുട്ടിയൊന്നും വേണ്ട.
ഏ, അടി അടി ഉണ്ടാക്കാൻ പാടില്ല.
കച്ചറ ഉണ്ടാക്കരുതേ.
നല്ല കുട്ടികൾ.
എടീ.
ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നിങ്ങളെ കാണുന്നോണ്ടാണ് ഇപ്പൊ നിങ്ങൾ കഴിക്കണ, അല്ലേ കഴിക്കലുണ്ടാവില്ല. രണ്ടാളും മത്സരമാകുമ്പോ ചോറൊക്കെ പോകും. എന്നാ
മീ മീ മീ.
ഏ
അയ്യ, അടി വേണ്ട. എന്താ ചെണ്ട ഉണ്ടാ അതിൻ്റെ ഇടയിൽ?
എയ്മേ, കാട്ടം കാട്ടല്ലേ.
ആ എയിമിയാണ് ആള് ഇപ്പൊ ആരാന്ന് തോന്നുന്നുണ്ടേ. എന്നാ.
നല്ല പാരകളാ രണ്ടും.
ആ
Thank you.
കച്ചറ ഉണ്ടാക്കരുതേ. High high.
അവിടെ തിന്നട്ടെ. ആ ക- ആ ചോ ആ ക- ചൊറിയണത് മക്കളെ, ഞാൻ മുത്തപ്പങ്കാവെന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന സാധനം അത് കണ്ടോട്ടെ. ആ എടുക്ക്. ആ ക- എടുത്ത് വെച്ച്. ആ കൈ മാറ്റി, ആ കൈ മാറ്റി അപ്പുറത്തേക്ക്.
ഏ, പൊ- പൊട്ടി പോട്ടെ, പിന്നെ പൊട്ടി പോയി.
എനിക്ക് ഞാൻ ചൊറിയാൻ ആളെ ഒരാളെ ആശ്രയിക്കേണ്ടി വരും ചൊറിയാൻ.
അടി അടി വേണോ? അടി വേണോ? ഓക്കെ വേണോ? ഇടാ.
വാ
ചിന്നതാന്ന് വിചാരിക്കണ്ട.
എന്തേ
എയ്മി, എയ്മി, നാ, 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 വായ വായ.
പഞ്ചായത്ത് പോർന്നീ.
ഏ, മീൻ മീനുണ്ട് ഇതില്, മീനുണ്ട്, നിറയെ മീനുണ്ട്, നിറയെ മീനുണ്ട്. മീൻ മീൻ്റെ ഉണ്ടേ, മീൻ്റെ ഉണ്ടയാണിത്.
മീനാണ് മീനാണ്, ഫുള്ളത് മീനാ. പോയി കഴിച്ചോ.
അപ്പൊ ഓന് വേണം, അപ്പൊ ഓക്ക് വേണം. ഓ വന്നപ്പോ ഓക്ക് ചോറ് വേണം. ഇല്ലേ? നീ ചോറ് എടുക്കണ എയ്മി?
വേണ്ട, മതി.
എയ്മി, എന്നാ എന്നാ
ഇനി അതിൻ്റെ ഇടയിൽ കൂടെ എന്ത് കുരുത്തക്കേടാ ഇമ്മ ഒപ്പിക്കുന്നേ?
എന്നാ
ഏ
നീ ചോറ് എടുക്കണ ശ്രീമോനെ? ചോറ് വേണ?
ഇവളെ കൊണ്ട് ചില്ലറ ഇടങ്ങറല്ലപ്പാ ഉള്ളത്.
ഏ ഏ എടുക്കണ? ഇനി കൊടുത്തിട്ടുണ്ടായിരുന്ന ചോറ് മതിയോ? എന്നാ വായ ബ്രഷൊക്കെ കഴി ബ്രഷ് ചെയ്യണേ കേട്ടോ. ചോറ് കഴി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ രാത്രി കിടക്കാൻ നേരം ബ്രഷ് ചെയ്തിട്ട് കിടക്കുക. ആ ഏ
ഡിസ്കോ ഡാൻസ് കളിക്ക്, എന്നിട്ട് വേണം വീഴാൻ.
Bye hi.
I love you.